എല്ലാവർക്കും PRS കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയമ്മ. ഒത്തിരി പേരുടെ റിക്വസ്റ്റ് പ്രകാരമുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ നമ്മളിന്ന് ചെയ്യുന്നത്. അതായത് മാവിൻ്റെ അല്ലേ, ഇപ്പം മാവൊക്കെ ധാരാളമായിട്ട് പൂക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ മാവ് പൂത്ത് കഴിഞ്ഞാൽ ആ പൂക്കളൊന്നും കൊഴിയാതെ നമുക്കെല്ലാം മാങ്ങയായി കിട്ടണം. അതുപോലെ തന്നെ മാങ്ങയിൽ പുഴു വരാതിരിക്കണം. നമുക്ക് മാങ്ങ പഴുത്ത് കഴിഞ്ഞാൽ പുഴു വരുന്ന ഒരു സംഭവമുണ്ട്. അപ്പം മാങ്ങയിലാണെങ്കിലും പേരക്കായിലാണെങ്കിലും പുഴു വരാതിരിക്കാൻ നമ്മൾ ഇപ്പം എന്ത് ചെയ്യണം, അഥവാ ഇതുവരെ നമുക്ക് പൂത്തിട്ടില്ലെങ്കിൽ പൂക്കാനായിട്ട് എന്ത് ചെയ്യണം എന്നുള്ള അടിപൊളി ടിപ്പായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്.
അപ്പം നമുക്കൊരു മാങ്ങ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതങ്ങനെ കഴുകി ഒന്ന് ചെത്തും. അപ്പം അതിൻ്റെ ഒരു സൈഡ് ചെത്തി കഴിഞ്ഞാൽ അതിൻ്റെ അടിപൊളി മാങ്ങയായിരിക്കും കണ്ടോ. ഇനി നമ്മൾ അടുത്ത ഭാഗം ചെത്തുമ്പോഴാവും അതിൽ കേട്, അതുപോലെ തന്നെ അതിൽ നിറയെ പുഴുക്കൾ കാണുക. അപ്പം നമുക്ക് ഇത് വലിയൊരു വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ ഇതിനുള്ള ഒരു പരിഹാരം നമ്മളിന്ന് പറയുന്നുണ്ട്. ഇത് ഇങ്ങനെ മാങ്ങയിൽ നിറയെ പുഴുക്കളാണ്. അപ്പം അതിന് നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ മാവ് പൂത്ത് കഴിഞ്ഞ സമയത്ത് അതിൽ ഒന്നെങ്കിൽ കെണി കെട്ടിയിടണം. അതായത് ഇതിലേക്ക് വരുന്ന പുഴുക്കളെയും കായീച്ചകളെയും ആകർഷിക്കാനുള്ള ഒരു കെണി കെട്ടിയിട്ട് കഴിഞ്ഞാൽ ഒരുവിധമുള്ള എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായി.
അപ്പോൾ മാങ്ങ കണ്ടുവോ? മാങ്ങ നമ്മൾ പഴുത്തിട്ട് കട്ട് ചെയ്യണ സമയത്ത് അതിൽ പുഴുക്കൾ നമുക്കൊത്തിരി സങ്കടം വരും അല്ലേ? അപ്പോൾ ഇപ്പോൾ പൂത്ത വഴി തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? അതിന് ചെറിയ മാവ് തൈകൾ, ഇപ്പം ഇത്രയും പോകുന്ന മാവൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പം ഇതിന് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം ഇത്രയും പോകുന്ന ചെറിയ മാവും തൈകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് നീം ഓയിൽ കൊടുക്കാം. പക്ഷെ വലിയ മാവൊക്കെ ആണെങ്കിൽ നമുക്ക് നീം ഓയിൽ കൊടുക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? പുകച്ചു കൊടുക്കണം. നമ്മൾ പുകയിടണം. പുകയിട്ട് കഴിഞ്ഞാൽ ഈ മാങ്ങയിലെ പുഴുക്കൾ വരില്ല. അപ്പം ആദ്യം നമുക്ക് എന്തുകൊണ്ടാണ് മാങ്ങയിൽ പുഴുക്കൾ വരുന്നത് എന്നുള്ളത് നോക്കണമല്ലോ അല്ലേ? എന്നാലാണല്ലോ നമുക്ക് അതിനുള്ള പ്രതിവിധി കണ്ടെത്താനായിട്ട് പറ്റുക. അതായത് നമ്മുടെ മാവ് പൂക്കുന്ന സമയത്ത് ആ മാവിലെ ആ മണം, ആ പൂക്കളുടെ മണം കീടങ്ങളെ, അതായത് കായീച്ചകളെ ആകർഷിക്കും. അപ്പൊ ഈ കായീച്ചകൾ വന്നിരിക്കും. അപ്പൊ കായീച്ചകൾ പൂക്കളിൽ വന്നിരുന്ന് അത് മുട്ടയിടും.
പൂവിൻ്റെ ഉള്ളിൽ വണ്ട് പോലത്തെ ജീവികൾ വന്നിരിക്കും. എന്നിട്ട് അത് മുട്ടയിടും. അപ്പോൾ ഈ പൂവ് വിരിഞ്ഞ അത് കണ്ണിമാങ്ങയായി മാറുന്ന സമയത്ത് ഈ മുട്ട വിരിഞ്ഞ് അതിൽ പുഴുക്കളായിട്ട് അത് വലുതാവും. അപ്പം ആ മാങ്ങ മൂത്ത് വരുന്ന സമയമാകുമ്പോൾ ഈ പുഴുക്കളൊക്കെ വലുതായി നമ്മൾ മാങ്ങയൊക്കെ പഴുത്ത് കട്ട് ചെയ്യുമ്പോൾ അതിൽ വലിയ പുഴുക്കളായിട്ട് മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഇല്ലാതിരിക്കാനാണ് നമ്മൾ വേപ്പെണ്ണ എമൽഷൻ തെളിക്കാൻ പറയണത്.
അതുകൊണ്ടാണ് നമ്മുടെ മാങ്ങ നമ്മൾ പഴുത്ത് അല്ലെങ്കിൽ മൂത്ത് കിട്ടണ സമയത്ത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ പുഴുക്കൾ വരുന്നത്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പൂക്കുന്ന സമയത്ത് തന്നെ നമ്മൾ അതിനുള്ള പ്രതിവിധി കാണണം. അപ്പം ഇതിപ്പം നമ്മൾ ആ പ്രതിവിധി കാണണം. ഇപ്പം ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് അതിനുള്ള പരിഹാരമാവുള്ളൂ. അപ്പം നമുക്ക് ഒന്ന് പുകച്ചു കൊടുത്താലോ അല്ലേ? അപ്പം എങ്ങനെയാണ് പുകയ്ക്കുക എന്നുള്ളത് നോക്കാം.
അപ്പോൾ പലരും എന്താ പറയുക, ടെറസിൻ്റെ മേലെ ആവും ധാരാളമായിട്ട് മാവൊക്കെ വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ സ്ഥല സൗകര്യം കുറവ് കുറച്ച് സ്ഥലങ്ങളിലൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് പുകയ്ക്കാനായിട്ട് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പം ഈസി വേ ആണ് നമ്മൾ പറയുന്നത്. ഒന്നെങ്കിൽ ഇങ്ങനത്തെ സിമെൻറ്റ് ചട്ടി എടുക്കുക, അല്ലെങ്കിൽ ചെറിയൊരു മൺപാത്രം, പ്ലാസ്റ്റിക്കിൻ്റെ പറ്റില്ല മൺപാത്രം, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റീലിൻ്റെ തന്നെ വല്ല പഴയ പാത്രം ഉണ്ടല്ലോ, കൊച്ചു പാത്രം, അതാണെങ്കിലും മതി കേട്ടോ. അപ്പം നമുക്ക് ഈവൺ ഒരു ഗ്ലാസ്സേ ഉള്ളൂ, ഓക്കെ, അത് മതി. അപ്പോൾ അതിലെങ്ങനെയാണ് പുകച്ച് നമ്മൾ കീടങ്ങളെ ഓടിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അപ്പൊ രണ്ട് രീതിക്ക് പറയുന്നുണ്ട്. സ്ഥല സൗകര്യം ഉള്ളവർക്ക് അവർക്ക് ഇതേപോലെ ചട്ടി, വലിയ പാത്രങ്ങൾ ഒക്കെ എടുക്കാം കേട്ടോ. നമ്മൾ കീടങ്ങൾ വരാതിരിക്കാൻ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യമാണ് ആര്യവേപ്പിൻ്റെ ഇല ഉണങ്ങിയത്. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ പൊടിച്ചിട്ടുള്ള മഞ്ഞളുണ്ടല്ലോ, അത് കടയിൽ നിന്ന് വാങ്ങണല്ല, നമ്മുടെ വീട്, അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് മഞ്ഞൾ പറിച്ചിട്ട് അതിൻ്റെ ഇലകളൊക്കെ ഉണ്ടാവും, അതാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയുടെ തൊലി, അതുപോലെ ഉള്ളി ഉണങ്ങിയിട്ട് ഉള്ളതുണ്ടല്ലോ, അതൊക്കെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ടെറസിൽ കൃഷി ചെയ്യുന്നവര്, കുറച്ച് സ്ഥലമുള്ളവര് ഇതേപോലെ ഏതെങ്കിലും ഒരു പാത്രം, സ്റ്റീലിൻ്റെയോ മറ്റോ എടുക്കുക, പ്ലാസ്റ്റിക്കിൻ്റെ പാടില്ല എന്നേ ഉള്ളൂ. ഇപ്പൊ വലിയ പാത്രം ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, ചെറുതാണെങ്കിലും കുഴപ്പമില്ല, അതാണ്. എന്നിട്ട് നമ്മൾ ഈ പൊടി ഉണ്ടല്ലോ, ഈ പൊടി നമ്മൾ ഇതിലോട്ട് വെക്കുക. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി. വെച്ചിട്ട് ഒന്ന് കത്തിക്കുക. കണ്ടു, നമ്മൾ കത്തിച്ചു. ഇത് പുകയെന്ന് കണ്ടു, കാറ്റുള്ള കാരണം ശരിക്ക് കാണാം. ദേ കണ്ടു, ഇതിങ്ങനെ നമ്മൾ നമ്മളുടെ ചെറിയ പ്ലാവൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ ഒന്നിങ്ങനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ വെക്കാം. കണ്ടു, ഇങ്ങനെ ആക്കണ സമയത്ത് ഇതിൽ കീടങ്ങളുണ്ടെങ്കിൽ പോവും, അതുപോലെ കീടങ്ങൾ വരാതിരിക്കാനും നല്ലതാണ്. എന്നിട്ട് നമ്മൾ അവിടെ എവിടെയെങ്കിലും ഒന്ന് വെക്കുക. ഇനിയിപ്പോൾ അതല്ല, കരിയിലൊക്കെ ഇട്ടിട്ടാണെന്നുണ്ടെങ്കിൽ ആ കരിയില കത്തിച്ചിട്ട് നമ്മൾ ആ കരിയിലയിൽ ഇങ്ങനെ വെക്കുക. കണ്ടു, വലിയൊരു പാത്രത്തിലാണെങ്കിലും ഇങ്ങനെ വെക്കാം. കണ്ടു, ഇങ്ങനെ ഇരുന്ന് പുകഞ്ഞോളും. കണ്ടല്ലോ അല്ലേ, ഇങ്ങനെ പുകഞ്ഞോളും. അപ്പം നമ്മൾ നമ്മുടെ കൃഷിയിടത്തിലേക്കും നല്ലതാണ്. ഇപ്പം മാവ് പൂക്കാതിരിക്കാൻ, അല്ല അപ്പം മാവിൽ പുഴുക്കൾ വരാതിരിക്കാൻ മാത്രമല്ല, കീടങ്ങൾ വരാതിരിക്കാനും നല്ലതാണ്. അപ്പം നമ്മളൊരു ചിരട്ടയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇപ്പൊ നമ്മുടെ അടുത്ത് ഇവിടെ ചിരട്ടയില്ലാത്തതുകൊണ്ടാണ്, ഒരു ചിരട്ടയാണെങ്കിലും പ്രശ്നമില്ല. അപ്പൊ അതിൽ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു കീടബാധ ഉണ്ടാവില്ല. അതേപോലെ തന്നെ നമുക്ക് മാങ്ങയിൽ പുഴു വരാതിരിക്കാനും സഹായിക്കും. അപ്പൊ ഒന്നെങ്കിൽ ഇത് വാങ്ങി നിങ്ങൾക്ക് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ആര്യവേപ്പിൻ്റെ ഇലയും മഞ്ഞളും പിന്നെ നമ്മളുടെ വെളുത്തുള്ളി അതൊക്കെ കൂടെ പുകച്ചാലും മതി. അപ്പൊ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഔസേപ്പേട്ടൻ്റെ കയ്യിലുണ്ട്, നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് ഇടാം കേട്ടോ, ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇടാം. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് കയറി ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അയച്ചു തരും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യണ രീതിയിൽ ചെയ്യാം. അപ്പോൾ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ചെയ്യാം. പക്ഷേ ഇത് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ കൃഷിയിടങ്ങളിൽ യാതൊരു കീടബാധ ഇല്ലാതിരിക്കാനായിട്ട് വളരെ നല്ലതാണ്. ഇനി നമുക്ക് എന്താണ് പ്രശ്നം? പൂക്കാത്തത് പൂക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ പൂവ് കൊഴിയാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളത് അല്ലേ, അത് പറയാം കേട്ടോ. ഇനി പൂവ് കൊഴിയാനുള്ള മെയിൻ കാരണം എന്താണെന്നറിയോ? ഇതേ നമ്മുടെ ഈ ഡോളോമേറ്റിന്റെ കുറവ്. സിമ്പിളാണ്. അത് നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തുണ്ട്. അതേപോലെ ഒരു വെള്ളപ്പൊടി അല്ലേ, ഈ പൊടി ഇട്ട് കൊടുക്കാത്തതാണ് പൂവ് കൊഴിയാനുള്ള കാരണം. അപ്പൊ നമ്മള് ബോറോണ് അതുപോലെ കാർബണിന്റെ കുറവാണ് പലപ്പോഴും പൂക്കൾ കൊഴിയുക, കണ്ണി മാങ്ങ കൊഴിയുക, മാങ്ങ വിണ്ട് കീറുക, ഇതൊക്കെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് ഇതിന് ഡോളോമേറ്റ് കൊടുക്കണം, എപ്സം സോൾട്ട് കൊടുക്കണം, പിന്നെ ബോറോൺ എന്ന് പറഞ്ഞാൽ നമുക്ക് വാങ്ങാൻ കിട്ടും, അതും കൊടുക്കണം കേട്ടോ. അപ്പൊ ഡോളോമേറ്റ് എങ്ങനെയാ കൊടുക്കാന്ന് അറിയോ നമുക്ക്? അതായത് നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റിന്റെ നിഴല് വീണ സ്ഥലം, അതായത് നമ്മൾ അതിന്റെ ചോട്ടിന്ന് നമ്മുടെ കൈ കൊണ്ട് ഒരു 4 ചാണകലെ നമ്മൾ ചുറ്റും മണ്ണെടുക്കാം. മണ്ണെടുത്തിട്ട് അതൊന്ന് നനച്ച് അതിൽ നമ്മൾ ചെടിയുടെ വലിപ്പം അനുസരിച്ച്, ഇപ്പൊ വലിയ ഫ്രൂട്ട് പ്ലാന്റ് ആണെങ്കിൽ ഒരു എന്താ പറയാ പിടി അല്ലെങ്കിൽ നമുക്കൊരു ചിരട്ടയൊക്കെ ഡോളോമേറ്റ് കൊടുക്കാം. അത് ചുറ്റുമിട്ട് നന്നായി നനച്ച് അതിന് ശേഷം 4-5 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ അതിൽ നമ്മൾ ബോറോണും വളങ്ങളൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ എപ്സം സാൾട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റ പൂവും കൊഴിയില്ല, എല്ലാം നമുക്ക് കായായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പൊട്ടാഷ് കൊടുക്കാം. അപ്പൊ നമ്മൾ ബോറോൺ കൊടുക്കുമ്പോൾ ചകിരി കമ്പോസ്റ്റിൽ ബോറോൺ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പൊട്ടാഷിന്റെ കുറവ് മൂലമാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ അതിന് നല്ലൊരു പരിഹാരമാണ്. അല്ലെങ്കിൽ നമുക്ക് ടാഗ് ടോപ്പർ ഉണ്ടല്ലോ അല്ലെ, എല്ലാവരുടെ അടുത്തുണ്ടാവും ടാഗ് ടോപ്പർ, അല്ലെങ്കിൽ പൊട്ടാഷ് അടങ്ങിയിട്ടുള്ളതാണ് ഈ ടാഗ് ടോപ്പർ എന്ന് പറയുന്നത്. അത് വാങ്ങിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താലും ഇതിന് പരിഹാരമാണ്. അതായത് നമ്മളുടെ ഇതിന്റെ ഇലകൾ കരിയുക, ഇലകൾ കരിയണത്, പൂക്കൾ കൊഴിയണത് ചിലപ്പോൾ പൊട്ടാഷിന്റെ കുറവായിട്ടാവും. അപ്പൊ നമ്മൾ ഡോളോമേറ്റ് കൊടുത്തിട്ടും ചിലപ്പോൾ ഇങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ടാഗ് ടോപ്പർ വാങ്ങിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതാണ് ടാഗ് ടോപ്പർ എന്ന് പറയുന്നത്. ഇത് ടാഗ് ടോപ്പർ നമുക്ക് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ചെടിയുടെ പൊട്ടാഷിന്റെ കുറവിന്, പൊട്ടാഷിന്റെ കുറവ് മൂലം ചെടികളുടെ ഇലകളൊക്കെ കരിയും. നെല്ലിനും ഈ പ്രശ്നം വരും കേട്ടോ. പിന്നെ പൂക്കൾ കൊഴിയും, കായകൾ ശരിക്കും പിടിക്കാതെ വരും. അപ്പൊ അതിന് നമ്മൾ ടാഗ് ടോപ്പർ കൊടുക്കണം. 1 ലിറ്റർ വെള്ളത്തിൽ 2 ഗ്രാം എന്നുള്ള രീതിയിൽ കലക്കിയിട്ട് നമ്മളങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പൊ ആ പരിഹാരം മാർഗമായി. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് ഇപ്പൊ നമുക്ക് മാവുണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ ഈ എന്താ പറയുക തളിരിലകളൊക്കെ കട്ട് ചെയ്തിടും, അല്ലെങ്കിൽ കൊഴിഞ്ഞു പോകും. അപ്പൊ കട്ട് ചെയ്തിടുന്നത് കീടങ്ങളാണ്. അപ്പൊ കീടങ്ങൾ വരാതിരിക്കാൻ നമുക്ക് വേപ്പെണ്ണ കൊടുക്കുക അല്ലേ. അതായത് 1 ലിറ്റർ വെള്ളത്തിൽ സോപ്പധിഷ്ഠിതമായി എന്തെങ്കിലും നമ്മൾ ആക്കി നന്നായി പതപ്പിച്ചതിന് ശേഷം ഒരു 2 ml മുതൽ 5 ml വരെ നമുക്ക് നീം ഓയിൽ അതിൽ അപ്ലൈ ചെയ്ത് നന്നായിട്ട് കുലുക്കി സ്പ്രേ ചെയ്ത് കൊടുത്താൽ തളിരിലകൾ കട്ട് ചെയ്യില്ല. പിന്നെ ചിലപ്പോൾ തളിരിലകൾ കൊഴിയണത് നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റിന്റെ കുറവ് മൂലം. അപ്പം നമ്മൾ എപ്സം സോൾട്ട് അതിന് കൊടുത്തു കഴിഞ്ഞാൽ അതിനുള്ള പരിഹാരമായി. അപ്പം നമുക്കൊരു മാവിനുള്ള പ്രശ്നത്തിനുള്ള എല്ലാ പരിഹാരമായി. നമ്മൾ നല്ല തരം മാവും തൈകൾ വാങ്ങുക. എന്നിട്ട് നമ്മൾ ഒരു 2, 2.5, 3 അടി ആഴത്തിൽ നമ്മൾ കുഴിയെടുക്കുക. എന്നിട്ട് ആ കുഴിയിൽ നമ്മൾ ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടത്, ഒന്നെങ്കിൽ ഡോളോമേറ്റ് ട്രീറ്റ് ചെയ്ത മണ്ണിടണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ ഡോളോമേറ്റ് ഇടുക. പിന്നെ നമ്മുടെ വീട്ടിൽ ധാരാളമായിട്ട് നമ്മൾ കരിയിലുണ്ട് അല്ലേ. കരിയിലയിൽ ധാരാളം കാർബൺ ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പം നമ്മൾ അതിലോട്ട് എന്ത് ചെയ്യണം, കരിയിലിടുക. അതിന് ശേഷം നമ്മൾ അതിലോട്ട് വേപ്പിൻ പിണ്ണാക്ക്, റോക്ക് ഫോസ്ഫേറ്റ്, മണ്ണിര കമ്പോസ്റ്റ്, ചകിരി കമ്പോസ്റ്റ്, അതെല്ലാം നമ്മുടെ അടുത്ത് വേറെ വളങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ആ കുഴിയിലോട്ട് ഇടുക. കുഴിയിൽ ചെറിയൊരു കുഴിയെടുത്ത് നമ്മുടെ തെയ്യ് അതിൽ വെച്ച് അതിലേക്ക് ഹ്യൂമിക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മണ്ണിട്ട് മൂടുക. ദിവസവും നനച്ച് കൊടുക്കുക. ഇങ്ങനെ അടിവളം കൊടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് വളർന്ന് നമുക്ക് ധാരാളം പൂക്കളൊക്കെ ഉണ്ടാവാനും മാങ്ങ ഉണ്ടാവാനുള്ള സാധ്യത. അപ്പം നമുക്ക് പിന്നീട് മാങ്ങ ഉണ്ടാവാനായിട്ട് നമ്മൾ പറഞ്ഞു ചിലപ്പോൾ പൊട്ടാഷ്യൻ്റെ കുറവാകും. അപ്പോൾ അതിന് നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ അല്ലേ. അതുപോലെ മാങ്ങ ഉണ്ടായി കഴിഞ്ഞാൽ അത് കൊഴിയാതിരിക്കാനും ഇതിനൊക്കെ ഉള്ളത് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഉപകാരപ്രദമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.